ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിന് ഓട്ടോണമസ് പദവി. ഫെബ്രുവരി പതിനൊന്നിന് നടക്കുന്ന കോളേജ് ദിനാഘോഷ ചടങ്ങിൽ ഓട്ടോണമസ് പദവിയുടെ പ്രഖ്യാപനം നടക്കുമെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ ജെന്നി തെരേസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോളേജിന്റെ എഴുപതാം വാർഷികാഘോഷം ചടങ്ങിൽ നടക്കും. തെക്കേ മലബാറിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ തുടക്കമിട്ട കോളേജാണ് വളർന്ന് സ്വയംഭരണ പദവി നേടിയിരിക്കുന്നത്. നേരത്തെ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് നേടി ദേശീയ തലത്തിൽ മുൻ നിരയിലെത്തിയിട്ടുള്ള എൽ എഫിന് എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ നാൽപ്പത്തൊമ്പതാം സ്ഥാനവും പൊട്ടൻഷ്യൽ ഫോർ എക്സലൻസ് പദവിയുമുണ്ട്. രണ്ട് പി എച്ച് ഡി ഗവേഷണ കേന്ദ്രങ്ങളും ഒമ്പത് പി ജി പ്രോഗ്രാമുകളും പതിനാറ് ഡിഗ്രി പ്രോഗ്രാമുകളും കോളേജിലുണ്ട്. B Voc Tourism and Hospitality Management, Multimedia P G എന്നിവയും ഇവിടെയുണ്ട്. നാല് വർഷ ഡിഗ്രി കോഴ്സിന്റെ ഭാഗമായി A I, library science information, visual communication തുടങ്ങിയ മുപ്പത്തൊന്ന് മൈനർ കോഴ്സുകളും പതിനാല് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകളുമുണ്ട്. A I C T E അംഗീകാരമുള്ള ബി ബി എ കോഴ്സും കോളേജിൽ ഉണ്ടാകുമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. ജോലി സാധ്യത ഉറപ്പാക്കുന്ന അന്തർദേശീയ നിലവാരത്തിലുള്ള നിരവധി പുതിയ കോഴ്സുകൾ ആരംഭിക്കുമെന്നും അറിയിച്ചു. ഓട്ടോണമസ് പദവി ലഭിച്ചതോടെ പരീക്ഷ നടത്തിപ്പും ഫലപ്രഖ്യാപനവുമെല്ലാം കോളേജ് തലത്തിൽ തന്നെ നടക്കും. സർട്ടിഫിക്കറ്റുകൾ യൂണിവേഴ്സിറ്റി തന്നെയാണ് നൽകുക. എല്ലാ വർഷവും സിലബസ് പുതുക്കാനും കഴിയും. ഇതുവഴി അക്കാദമിക് രംഗത്തെ ഏറ്റവും ഒടുവിലെ മാറ്റങ്ങൾ പോലും വിദ്യാർത്ഥികൾക്ക് പഠനവിഷയമാക്കാൻ കഴിയും. കോളേജ് തലത്തിലുള്ള പോർട്ടൽ വഴിയാകും അഡ്മിഷൻ നടക്കുക. എഴുപതാം വർഷം പ്രമാണിച്ച് എഴുപത് കിഡ്നി രോഗികൾക്ക് കോളേജിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഡയാലിസിസ് ചെയ്തു നൽകും. കോളേജ് ദിനാഘോഷ ഉദ്ഘാടനവും സ്വയംഭരണ പദവി പ്രഖ്യാപനവും ഫെബ്രുവരി പതിനൊന്നിന് ഉച്ചയ്ക്ക് ഒന്നേ നടക്കുന്ന ചടങ്ങിൽ കോയമ്പത്തൂർ കാരുണ്യ Institute Pro Vice Chancellor Doctor E J James നിർവഹിക്കും. പുതിയ എക്സാമിനേഷൻ ബ്ലോക്കിന്റെ ആശീർവാദം ബിഷപ്പ് മാർ പ്രിൻസ് പാണേങ്ങാടൻ നിർവഹിക്കും. College manager sister little Mary അധ്യക്ഷത വഹിക്കും. N K Akbar M L A, നഗരസഭാ അധ്യക്ഷൻ എം കൃഷ്ണദാസ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. സിസ്റ്റർ ഫോൺസി മരിയ മുഖ്യാതിഥിയാകും. Principal doctor sister Jenny Therese, vice principal doctor sister Nirmal Maria, അധ്യാപകരായ ഹിത Paulson, Julie Dominic, P G Justin, college union chairperson Rima Faisal, vice chairperson Anjali S Nair എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എൽ എഫ് കലാലയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുയുഗ പിറവിയാണ്. കാരണം കലാലയം പിറന്നിട്ട് എഴുപത് ഏഴ് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ഇന്ന് നമുക്കൊരു പുതിയ രീതിയിലേക്ക് ചേക്കാറ ചേക്കേറാനുള്ള സ്വയംഭരണ പദവി യു ജി സി അംഗീകരിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അപ്രൂവ് ചെയ്ത് തരുമ്പോൾ നമ്മുടെ യാത്ര ഒരു പുതിയ ദിശയിലേക്ക് തിരിക്കുകയാണ്.
ഈ ജനുവരിയിലാണ് യു ജി സിയിൽ നിന്ന് നമുക്ക് ഓട്ടോണമസ് പദവി അംഗീകരിച്ച് ലഭിച്ചിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിൽ നിന്നും അതിന്റെ നോട്ടിഫിക്കേഷൻ ഇറങ്ങിക്കഴിഞ്ഞു. നമ്മുടെ കോളേജ് ഓട്ടോണമസ് ആയി പ്രഖ്യാപിക്കപ്പെട്ടു. അതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഈ പതിനൊന്നാം തീയതി കോളേജ് ഡേയുടെ ഇടയിൽ കാരുണ്യ ആ, യൂണിവേഴ്സിറ്റിയിലെ പ്രോ വൈസ് ചാൻസലറായിട്ടുള്ള ജെയിംസ് സാർ ഔദ്യോഗികമായിട്ട് കോളേജ് ഡേ ഫംഗ്ഷനിൽ വെച്ചിട്ട് ലിറ്റിൽ ഫ്ലവർ കോളേജിന്റെ ഓട്ടോണമസ് പദവി ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം മുതൽ കോളേജിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഓട്ടോണമസ് സംവിധാനത്തിലേക്ക് മാറുകയാണ്. സ്വയം ഭരണ പദവി എന്നാണ് ഓട്ടോണമസിനെ നിർവചിക്കുന്നത്. നമുക്ക് അക്കാഡമിക് ഓട്ടോണമിയാണ് യു ജി സി അനുവദിച്ചു തരുന്നത്.